ആ അഞ്ചു മണിക്കൂറിനിടെ എന്ത് സംഭവിച്ചു? അപ്രതീക്ഷിത രാജിയിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യം. ഇന്നലെ വി എസിന്റെ മരണത്തിൽ മുങ്ങിപ്പോയ വാർത്തയായിരുന്നു ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി. വൈകിട്ട് വരെ സഭയ്ക്ക് അധ്യക്ഷനായിരുന്ന അദ്ദേഹം രാത്രിയായപ്പോൾ രാജിവെക്കാനുണ്ടായ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണ് ഈ രാജ്യം. അനാരോഗ്യമെന്ന് രാജിക്കത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ നിഗൂഢമായ കാരണങ്ങളുണ്ട് എന്നതാണ് സത്യം. ഈ അടുത്ത കാലത്തായി ജഗദീപ് ധൻഖർ നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും സുപ്രീം കോടതിക്ക് നേരെയായിരുന്നു. പൊതുമധ്യത്തിൽ വെച്ചായിരുന്നു പലപ്പോഴും സുപ്രീം കോടതിക്ക് നേരെയുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായുണ്ടായ തർക്കമാണ് രാജിയിലേക്ക് നയിച്ചത് എന്നാണ് ആദ്യ സൂചന. സുപ്രീം കോടതിയുടെ അധികാര പരിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ജഗദീപ് പലപ്പോഴും എത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം കയ്യും കെട്ടി നോക്കുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. അന്നില്ലാതിരുന്ന എന്ത് പുകിലാണ് ഇന്നുണ്ടായത് എന്നറിയില്ല. ജഗദീപ് ധൻഖറിന് നേരെ സുപ്രീം കോടതി ആഞ്ഞടിച്ച സംഭവം നമ്മൾ കണ്ടതാണ്. പാർലമെന്റാണ് പരമോന്നതമെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതിക്ക് സുപ്രീം കോടതി നൽകിയ മറുപടിയും ഈ രാജ്യത്ത് നിയമപീഠമാണ് പരമോന്നതം എന്നായിരുന്നു. സുപ്രീം കോടതി chief justice B R Gavai ആയിരുന്നു മറുപടിയുമായി എത്തിയത്. പാർലമെന്റിന് ഭരണഘടനാ ഭേദഗതി വരുത്താൻ അധികാരമുണ്ട്, എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന മാറ്റാൻ കഴിയില്ല എന്നും അദ്ദേഹം വിധിന്യായം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ധൻഖറുടെ രാജി വന്നുകൊണ്ടത്. ഭരണഘടനയുടെ അറുപത്തിയേഴ് എ പ്രകാരമാണ് തന്റെ രാജിയെന്നും കത്തിൽ ജഗദീപ് ധൻഖർ പറയുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ എന്നിവരോട് കൃതജ്ഞത അർപ്പിക്കുന്നുവെന്നും കത്തിൽ ജഗദീപ് കുറി കുറിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ച ആളാണ് പെട്ടെന്ന് ഒരു ആരോഗ്യ പ്രശ്നം പറഞ്ഞ് രാജിവെച്ചത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പറയാനാവില്ല. കഴിഞ്ഞ മാർച്ചിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാൽ ഏതാനും ദിവസം ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച മുൻപ് കേരളത്തിൽ വന്നപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായിരുന്നു. ധൻഖർ ആയതുകൊണ്ട് രാജി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണോ എന്ന സംശയിച്ചവരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ദേവിലാലിനെ പുറത്താക്കാൻ പ്രധാനമന്ത്രി വി പി സിംഗ് തീരുമാനിച്ചപ്പോൾ അന്ന് സഹമന്ത്രിയായിരുന്ന ധൻഖർ രാജിവെച്ചിരുന്നു. ജനതാദൾ അധ്യക്ഷനായിരുന്ന എസ് ആർ ബൊമ്മയ്ക്കാണ് രാജിക്കത്ത് നൽകിയത്. എന്നാൽ പിറ്റേന്ന് രാജി പിൻവലിച്ചിരുന്നു. ധൻഖറുടെ രാജി ബി ജെ പിക്ക് തിരിച്ചടിയാകും എന്നതിൽ സംശയമില്ല. നേരത്തെ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഉപരാഷ്ട്രപതിയായ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ കാലാവധി തികയ്ക്കാൻ കാത്തുനിൽക്കാതെ രാജിവെച്ചിരുന്നു. അവസാനമായി മതേതരത്വം എടുത്തു കളയണമെന്ന് വരെ പറഞ്ഞ ആളാണ് ഈ ഉപരാഷ്ട്രപതി. എന്തായാലും അയാൾ ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല എന്ന് പണ്ടേക്ക് പണ്ടേ തെളിയിച്ചതുമാണ്. എന്തായാലും സുപ്രീം കോടതിയെ നിരന്തരമായി ആക്രമിച്ച ഉപരാഷ്ട്രപതിയുടെ രാജി ഇപ്പോഴും നിഗൂഢമായി ഇപ്പോൾ തുടരുകയാണ്.